അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളും നടത്തിയ വിമർശനങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുകയാണ്. ട്രംപ് പറയുന്നത് ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് യുദ്ധത്തിന് ധനസഹായം ചെയ്യുന്നത് പോലെയാണ് എന്നായിരുന്നു. യുക്രൈനിലെ മനുഷ്യത്വരഹിതമായ യുദ്ധം ഇന്ത്യ അവഗണിക്കുകയാണെന്നുള്ള ആക്ഷേപവും ട്രംപിന്റെ സഹപ്രവർത്തകരിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. അല്ല, അപ്പോഴൊരു ചോദ്യം, യുക്രൈൻ അമേരിക്കയുടെ ഒരു സംബന്ധ രാഷ്ട്രമായതുകൊണ്ടാണല്ലോ ട്രംപിനും അമേരിക്കയ്ക്കും ഇത്രയും അധികം വിഷമം തോന്നിയത്? അല്ലാതെ മനുഷ്യത്വം എന്ന ഒറ്റ കാരണമാണെങ്കിൽ ഇസ്രയേൽ പാലസ്തീനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കും ഇതേ സങ്കടം ഇവർക്കൊക്കെ തോന്നേണ്ടതല്ലേ? ഇനി ഒരു പരമാധികാര രാജ്യത്തെ റഷ്യയെ പോലെയുള്ളൊരു വൻ ശക്തി ആക്രമിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ ഈ പറഞ്ഞ പരമാധികാര രാഷ്ട്രസങ്കല്പം അമേരിക്ക എടുത്ത് അട്ടത്തു വെച്ചോ? ഇനി അതും പോട്ടെ, ഇസ്രയേൽ ആക്രമിച്ചത് ഇറാൻ അവരുടെ മേൽ ആണവായുധം പ്രയോഗിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, അപ്പോൾ അമേരിക്ക എന്തിനാണ് ഇറാന്റെ ആണവ റിയാക്ടർ തകർക്കാൻ ആക്രമണം നടത്തിയത്? നിങ്ങൾ പറയുന്ന സംബന്ധ രാഷ്ട്രം അല്ലെങ്കിൽ സുഹൃത്ത് രാഷ്ട്രം എന്ന സങ്കല്പം നോക്കിയാൽ ഇറാൻ ഇന്ത്യയുടെ സുഹൃത്ത് രാഷ്ട്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രത്തെ ആക്രമിച്ച അമേരിക്കയോട് ഇന്ത്യയും പരിഭവം കാണിക്കേണ്ടതല്ലേ? അപ്പോൾ അതൊന്നുമല്ല കാര്യം. നിങ്ങൾക്ക് കുറെ തീരുമാനങ്ങളും താല്പര്യങ്ങളുമുണ്ട്. അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ബാക്കിയുള്ള രാജ്യങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കൂ. അതങ്ങ് വാഷിംഗ്ടണിൽ പോയി പറഞ്ഞാൽ മതി. ആ പരിപ്പ് ഇവിടെ വേവാൻ പോകുന്നില്ല. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ നൂറ് മുതൽ അഞ്ഞൂറ് ശതമാനം വരെ അധിക താരിഫ് ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ ട്രില്യൺ ഡോളറോളം നഷ്ടം സംഭവിച്ചെന്ന് സാമ്പത്തിക റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതാണ് പറയുന്നത് ട്രംപ് ഈ ആവേശ് കുമാർ കളിച്ച് പണി ഇരന്നു വാങ്ങുകയാണ് എന്ന്. പിന്നെ ഇങ്ങേരുടെ വാക്കിന് ഒരു പഴയ ചാക്കിന്റെ വില പോലുമില്ലെന്ന് പറയുന്നതിന്റെ കാരണം ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ പറഞ്ഞത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആദ്യ ദിവസം തന്നെ അവസാനിപ്പിക്കുമെന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭരണകാലം ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദിവസം കടന്നിട്ടും യുദ്ധം തുടരുകയാണ്. ഇതിനെല്ലാം ഇടയിലാണ് ഇന്ത്യയെ വിമർശിക്കുകയും എണ്ണ വാങ്ങൽ നിർത്തണമെന്ന് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ആഴ്ച മാത്രം ഇന്ത്യ രണ്ടേ പോയിന്റ് രണ്ട് ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതായത് തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ എന്ന ലൈനിൽ തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് രാജ്യങ്ങളുമായുള്ള കാര്യങ്ങൾ ബൈലാറ്ററൽ ആണ്. അതിൽ മൂന്നാം രാജ്യം ഇടപെടേണ്ടതില്ല. മുമ്പ് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഇതേ നിലപാട് തന്നെയായിരുന്നു ഇന്ത്യ കൈക്കൊണ്ടത്. ഇനി മറ്റൊരു രസകരമായ കണക്ക് കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയിൽ നിന്നും ഇരുപത്തിനാല് ബില്യൺ ഡോളർ എനർജി വാങ്ങിയപ്പോൾ യുക്രൈനിന് നൽകിയ സൈനിക സഹായം ഇരുപത്തിയൊന്ന് ബില്യൺ മാത്രമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ റഷ്യൻ ഗ്യാസ് യുക്രൈനിലൂടെയാണ് യൂറോപ്പിലേക്ക് പോയത്. അതിനായി യുക്രൈൻ എണ്ണൂറ് മില്യൺ ഡോളർ ട്രാൻസിറ്റ് ഫീ ആക്കി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അയ്യോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. പക്ഷെ ട്രംപ് ഇപ്പോഴും പറയുന്നത് ഇന്ത്യയാണ് റഷ്യക്ക് യുദ്ധത്തിന് സാമ്പത്തിക പിന്തുണ നൽകുന്നത് എന്നാണ്. ശരിക്കും ഇതിനെ ഡബിൾ ഡാഡി സിൻഡ്രം എന്നൊക്കെയാണ് ചിലർ പറയാറ്. എന്തായാലും നമ്മൾ അങ്ങനെ പറയുന്നില്ല. നമ്മുടെ ചാനൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ അഞ്ഞൂറോളം സബ്സ്ക്രൈബേഴ്സിൽ എത്തുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് പരിഗണിച്ചേക്കണേ.